നമ്മുടെ രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ, പാവപ്പെട്ട ആൾക്കാരുടെ ലേബർ കോഡ് അടക്കമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്ന ഒരു സർക്കാരിനെതിരെ നടത്തുന്ന സമരമാണ്.
സമരമാണ്.
അതുകൊണ്ട് വ്യക്തിപരമായി എത്ര എന്തെല്ലാം അനുഭവിക്കേണ്ടി വന്നാലും അതല്ല പ്രധാനം.
പ്രധാനം.
തീർച്ചയായിട്ടും ഈ സമരം തന്നെയാണ് പ്രധാനം.
പ്രധാനം.
ഞാൻ ഇപ്പോൾ കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ നിന്നാണ് വരുന്നത്. അമ്മ അവിടെ ക്യാൻസർ വാർഡ് ചികിത്സയിലാണ്. നാളെ ഭാര്യയുടെ അച്ഛന് ബൈപ്പാസ് ഓപ്പറേഷന് കോട്ടയത്ത് ശ്രീചിത്രയിൽ തിരുവനന്തപുരത്ത് കൊണ്ടുപോകണം.
കൊണ്ടുപോകണം.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഒരുപാട് പ്രതിസന്ധികളുണ്ടാക്കുന്ന യാത്ര ആണ് ഞാനിപ്പോൾ വീട്ടിലേക്ക് പോകുന്നത്. ഇതുപോലെ രണ്ട് ആശുപത്രിയിലാണ്, രണ്ട് മെഡിക്കൽ കോളേജിലായിട്ടാണ് പോകേണ്ടത്. പക്ഷേ അതൊന്നും ഒരു വ്യക്തിപരമായ കാര്യത്താൽ ഈ സമരത്തിനെതിരായ ഒരു സമീപനം എനിക്കില്ല.
ഇല്ല.
നമുക്ക് തൊഴിലാളികളുടെ, അതായത് നമ്മുടെ ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളികളാണല്ലോ, തൊഴിലാളികളുടെ അവരുടെ ആ സേവനങ്ങൾ അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള സമരങ്ങൾ അനിവാര്യമാണെന്നുള്ള എൻ്റെ കാര്യം. എന്ന് വെച്ചാൽ നമുക്കിച്ചിരി ബുദ്ധിമുട്ട് വന്നാലും തൊഴിലാളികളുടെ ഒപ്പം നിൽക്കുന്ന, ഞാനും ഒരു തൊഴിലാളിയാണ്, തൊഴിലാളികളുടെ ഒപ്പം നിൽക്കുന്നതാണ് എനിക്കിഷ്ടം.
തീർച്ചയായിട്ടും.
കേന്ദ്ര സർക്കാരിൻ്റെ, അതായത് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോദി സർക്കാരിൻ്റെ നയങ്ങളെടുത്ത് നമ്മൾ പരിശോധിച്ചാൽ ഒരു തരത്തിലും ഈ നാട്ടിലെ പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള നയങ്ങൾ നടപ്പിലാക്കിയിട്ടില്ലെന്ന് തന്നെ പറയേണ്ടി വരും.
മൈസൂർ വണ്ടിയാണ് പോകുന്നത്. അപ്പം ഇവിടെ ഇരിക്കുന്ന യാത്രക്കാരിലധികവും ചങ്ങനാശ്ശേരി അല്ലെ തിരുവല്ല, പിന്നെ പന്തളം, കൊട്ടാരക്കര തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നവർ മുഴുവൻ.
ആൾക്കാരാണ് ഇരിക്കുന്നത്.
പക്ഷേ ഇവർ ഒരു ബസ് വിട്ട് കഴിഞ്ഞാൽ ഈ യാത്രക്കാർക്ക് ഇപ്പോൾ 6 മണി കഴിഞ്ഞ് ഒരു ബസ് സാമാന്യ മര്യാദയ്ക്ക് വിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് മറ്റുള്ളവരെ ജനങ്ങളെ ഇനിയും ബുദ്ധിമുട്ടിക്കാതിരിക്കും. അപ്പം മന്ത്രിയുടെ വാക്ക് പാഴ്വാക്കായി, പാഴ്വാക്കായി.
പാഴ്വാക്കായി. ഓക്കെ. അപ്പോൾ KSRTC ഇനി ഒരുപാട് മെച്ചപ്പെടാനുണ്ടല്ലേ?
ഒത്തിരി മെച്ചപ്പെടാനുണ്ട് KSRTC. വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, ഇപ്പോൾ ഒരു മന്ത്രി പറയുന്ന കാര്യങ്ങൾ അവരുടെ മന്ത്രിയുടെ താഴെത്തട്ടുള്ള ഉദ്യോഗസ്ഥർ പാലിക്കുന്നില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഇത്.
തെളിവാണ്. മന്ത്രി പറയുന്നത് ഇവർ പാലിക്കാത്തത് കൊണ്ടാണ്.
പാലിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ 6 മണി കഴിഞ്ഞില്ലേ, 6 മണി വിട്ടാൽ ഈ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകാനിരിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു വലിയൊരു അനുഗ്രഹമാകത്തില്ലേ? ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ വന്നിട്ട് ഇപ്പോൾ 2-3 മണിക്കൂറായി ഇവിടെ വന്നിട്ട്. അത് കണക്കിന് രാവിലെ വന്നിരിക്കുന്ന എത്രയോ ആൾക്കുണ്ട്.
നമസ്കാരം. നമ്മളിപ്പോൾ കോട്ടയത്താണുള്ളത്. ഇവിടെ ദേശീയ പണിമുടക്ക് ഏകദേശം പൂർണ്ണമാണ് എന്ന് തന്നെ പറയാവുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. വാഹനങ്ങൾ വളരെ കുറച്ച് മാത്രമേ നിരത്തിലിറങ്ങുന്നുള്ളൂ. KSRTC മാത്രമാണ് ഇപ്പോൾ ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി സഞ്ചരിക്കുന്നത്. പണിമുടക്ക് ഏകദേശം അതിൻ്റെ ഏറ്റവും ഒരു മൂർധന്യാവസ്ഥയിൽ തന്നെയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലയടിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. BJP സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനാണ് ഇങ്ങനെയൊരു ദേശീയ പണിമുടക്ക് സംഘടിപ്പിച്ചിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഒരു വലിയ പിന്തുണയോടെയാണ് ഈ ഒരു ദേശീയ പണിമുടക്ക് ഇപ്പോൾ അരങ്ങേറിയിരിക്കുന്നത്.